Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ചുറ്റിലും കൃഷിയിടത്തൊക്കെ നമുക്ക് ഒരുപാട് ശല്യക്കാരായ എലി, പെരിച്ചാഴി, പല്ലി, പാറ്റ, കൊതുക് ഇവറ്റുകളൊക്കെ നമുക്ക് അനായാസമായിട്ട് തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല കുറച്ച് ടിപ്പുകളുമായിട്ടാണ്. മാത്രമല്ല വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ ഇതുപോലെ അടുക്കി പിടിച്ച പാത്രങ്ങളൊക്കെ നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ അറിയാണ്ട് കൊണ്ട് ഇതുപോലെ അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു പാത്രം ക്ലീൻ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പഴയതുപോലെ ആ ഒരു പാത്രം ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കൈ തൊടാണ്ട് കൊണ്ട് കൈ വേദനിക്കാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു കുക്കർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് സിന്തറ്റിക് വിനെഗറാണ്. നമ്മൾ അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു വിനെഗറാണ് ഞാൻ 1 ടീസ്പൂൺ അളവിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു 3/4 ടേബിൾ സ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് വൈറ്റ് കോൾഗേറ്റ് ആണ്. അത് നമുക്കിതാ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ, അതായത് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. വൈറ്റ് കോൾഗേറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത വിനെഗറും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും കോൾഗേറ്റൊക്കെ നല്ല രീതിയിൽ ആ ഒരു അടുക്കി പിടിച്ച ഭാഗത്തേക്ക് ഇതുപോലെ തട്ടത്തക്ക രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അതായത് ആ ഒരു കുക്കറിൻ്റെ ഭാഗത്ത് അടുക്കി പിടിച്ച ഭാഗം മുഴുവനായിട്ട് മുഴുകത്തക്ക രീതിക്ക് നമുക്ക് ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ കുറച്ച് കൂടുതലായിട്ട് തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തിള വരുന്ന സമയത്ത് നമുക്കൊരു 5 മിനിറ്റ് സമയത്തേക്ക് അതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു അടുക്കി പിടിച്ച സാധനങ്ങളൊക്കെ മേളിലേക്ക് പൊന്തി വരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നോക്കി, നമ്മൾ തിളപ്പിക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഇതിൽ ബേക്കിംഗ് സോഡയും വിനീഗറും കോൾഗേറ്റൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അത് പതഞ്ഞ് മുകളിലേക്ക് വരും. ആ ഒരു മുകളിലേക്ക് വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാം ആ ഒരു പതഞ്ഞ് വരുന്ന ആ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ അടുക്കി പിടിച്ച ആ ഒരു ഭാഗങ്ങളൊക്കെ പൊന്തി മുകളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫാക്കാം. ഒരു 5 മിനിറ്റ് സമയം നമ്മൾ ലോ ഫ്ലെയിമിൽ അതുപോലെ ഒന്ന് വിട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു സമയത്ത് ഇനി ഫ്ലെയിം ഓഫാക്കാം. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ആ ഒരു പതപ്പൊക്കെ നല്ല രീതിയിൽ താഴത്തേക്ക് വന്നതിന് ശേഷം നന്നായിട്ട് ആ ഒരു വെള്ളം ആറിയതിന് ശേഷം നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ആയിരിക്കും ആ ഒരു തിളപ്പിച്ച വെള്ളം ഉണ്ടാവുക. നിങ്ങൾക്ക് ഞാൻ ആ ഒരു കുക്കർ ചെരിച്ച് കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും നല്ല രീതിയിൽ തന്നെ ആ ഒരു അടുക്കി പിടിച്ചതൊക്കെ ആ ഒരു വെള്ളത്തിൽ കലർന്ന് വന്നിട്ടുണ്ട്. ആ ഒരു തിളയ്ക്കുന്ന സമയത്ത് തന്നെ ആ ഒരു വെള്ളത്തിൽ കലർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു വെള്ളം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുക്കറിന്റെ അടിഭാഗത ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൈപ്പിടി അളവിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പാണ് ആ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് ലിക്വിഡ് ഡിഷ് വാഷാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് തേച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. കൈ വേദനിക്കാണ്ട് കൊണ്ട് നമുക്ക് നമ്മുടെ കുക്കർ വാങ്ങുന്ന സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു അതുപോലെ നല്ല പുത്തൻ പുതിയതാക്കിയിട്ട് തന്നെ നമ്മുടെ കുക്കർ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായിട്ട് ഞാനൊന്ന് തേച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ കുക്കർ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല വെള്ളത്തിലൊന്ന് കഴുകി എടുത്തിട്ട് വരാം. നോക്കിയപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിൽ കണ്ട ആ ഒരു വാങ്ങുന്ന സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു അതുപോലെ തന്നെ നല്ല പുത്തൻ പുതിയതായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് ഇനി നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പാത്രങ്ങളൊക്കെ അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലൊന്ന് നിങ്ങളും ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായും തോന്നുവാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്നൊരു ബട്ടണും കൂടെ എനേബിൾ ആകും. അതും കൂടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ ചെന്നെത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. ഇടിച്ചെടുത്ത വെളുത്തുള്ളി നമുക്ക് ഇതുപോലെ ഒരു ചിരാതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കർപ്പൂരമാണ്. ആ ഒരു കർപ്പൂരം കൂടെ നമുക്ക് ആ ഒരു വെളുത്തുള്ളിയിലേക്ക് ഇതുപോലൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ വേണ്ടത്. ആ ഒരു വെളിച്ചെണ്ണ കൂടെ ആ ഒരു വെളുത്തുള്ളിയിലേക്കും കർപ്പൂരത്തിലേക്കും നമുക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു അരമണിക്കൂർ സമയത്തേക്ക് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷം നമുക്കൊരു തിരിയിട്ട് കൊടുക്കാം. അപ്പോഴാണ് ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് നല്ല രീതിയിൽ ആ ഒരു വെളുത്തുള്ളിയുടെയും കർപ്പൂരത്തിൻ്റെയും എസൻസ് ഇറങ്ങി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ ആ ഒരു തിരി കത്തിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു വെളുത്തുള്ളിയുടെയും കർപ്പൂരത്തിൻ്റെയും സ്മെല്ല് നമ്മുടെ വീട് മുഴുവനും പരക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഈ ഒരു വിളക്കിൽ നിന്ന് വരുന്ന ആ ഒരു വെളുത്തുള്ളിയുടെയും കർപ്പൂരത്തിൻ്റെയും സ്മെല്ല് കൊണ്ട് നമ്മുടെ വീട്ടിൽ പാമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ അത് ഉണ്ടാവില്ല കേട്ടോ. അത് മാത്രമല്ല കൊതുകിൻ്റെയും പൊടിയീച്ചകളുടെയും ഈച്ചകളുടെയും ശല്യം നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ വൈകുന്നേര സമയത്തൊന്ന് കത്തിച്ച് വെക്കുവാണെങ്കിൽ നല്ലൊരു പോസിറ്റിവിറ്റി കൂടിയാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ കിച്ചണിലും കൃഷിയിടത്തൊക്കെ ഒരുപാട് ശല്യക്കാരായ എലി, പെരിച്ചാഴി, അതുപോലെ തന്നെ പല്ലി, പാറ്റ ഇവറ്റകളെയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാനുള്ള ഒരു കിഡിലൻ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഉപയോഗിച്ച ആ ഒരു സമയത്ത് തന്നെ ലൈവായിട്ട് ആ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിനു വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഞാൻ ഒരു വലിയ ഗ്ലാസ് അളവിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു 4-5 കഷ്ണം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പുകയിലയാണ്. ഈ ഒരു പുകയില ഇട്ട ആ ഒരു വെള്ളം നല്ല രീതിയിൽ തന്നെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. പുകയിലയുടെ ആ ഒരു സ്മെല്ല് എലികൾക്കും പെരുച്ചാഴികൾക്കും തീരെ ഇഷ്ടമില്ലാത്തൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. പുകയിലുള്ള ആ ഒരു ഭാഗത്തേക്ക് പോലും എലികളോ പെരുച്ചാഴികളോ പല്ലി, പാറ്റ ഇവറ്റുകളൊന്നും വരികയില്ല. അപ്പം നമ്മൾ ഈ ഒരു പുകയിലിട്ട വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനു മുമ്പായിട്ട് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലെമണിൻ്റെ തോല്, ചെറുനാരങ്ങയുടെ തോലാണ് കേട്ടോ ഇത്. സാധാരണഗതിയിൽ നമ്മൾ ചെറുനാരങ്ങ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു ചെറുനാരങ്ങയുടെ തൊണ്ട് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ്. ഇനി അങ്ങനെ ആരും ചെയ്യണ്ട കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ആ ഒരു ചെറുനാരങ്ങയുടെ തൊണ്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ ആ ഒരു വെള്ളത്തിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ തോല് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ആ ഒരു പുകയിലയും അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ തോലും നല്ല രീതിയിൽ ആ ഒരു വെള്ളത്തിൽ കിടന്ന് തിളപ്പിക്കാനുണ്ട്. നന്നായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് സമയത്തേക്കും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴാണ് ആ ഒരു പുകയിലയുടെയും അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ സ്മെല്ല്, ആ ഒരു എസൻസ് നല്ല രീതിയിൽ ആ ഒരു വെള്ളത്തിൽ ഇറങ്ങി കിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ചു വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് സമയത്തേക്ക് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടും കൂടെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്.
നമ്മൾ തിളപ്പിച്ചെടുത്ത ചെറുനാരങ്ങയുടെയും പുകയിലയുടെയും ആ ഒരു വെള്ളം നല്ല രീതിയിൽ തന്നെ ചെറുതായിട്ടൊന്ന് ആറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി ഒഴിക്കാം, ഒന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റി ഒഴിക്കാം. സാധാരണഗതിയിൽ പുകയില തിളപ്പിക്കുന്ന ഒരു വെള്ളത്തിൻ്റെ സ്മെല്ല് ആർക്കും ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചെറുനാരങ്ങയുടെ തോലും കൂടെ ചേർത്ത് തിളപ്പിച്ചുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു സൊല്യൂഷന്റെ ആ ഒരു സ്മെല്ല് ഒട്ടും തന്നെ എലികൾക്കാണെങ്കിലും പെരിച്ചാഴികൾക്കാണ് നമ്മുടെ വീട്ടിലെ പാമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അവറ്റുകൾക്കൊക്കെ ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ്. മാത്രമല്ല നമ്മുടെ കിച്ചണിലെ ശല്യക്കാരായ പല്ലികളെയും പാറ്റകളെയും കൊതുകുകളെയും നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ എൻ്റെ കയ്യിൽ കാലിയായ ഒരു ഹാൻഡ് വാഷ് ബോട്ടിലേക്കാണ് കേട്ടോ ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഈ ഒരൊറ്റ സൊല്യൂഷൻ നമുക്ക് മാസങ്ങളോളം തന്നെ കേടുകൂടാണ്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മുടെ കിച്ചൺ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗ്യാസ് ടോപ്പ് ആണെങ്കിലും കൗണ്ടർ ടോപ്പ് ആണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നിങ്ങൾ സ്പ്രേ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലിന് നിങ്ങളുടെ കിച്ചൻ്റെ സൈഡിലേക്ക് പോലും പല്ലികളോ പാറ്റകളോ എലികളോ കൊതുകുകളോ പോലും ആ ഒരു സ്മെല്ലിന് വരികയില്ല കേട്ടോ. മാത്രമല്ല നിങ്ങളുടെ കൃഷിയിടത്തും നിങ്ങളുടെ വീടിൻ്റെ ചുറ്റിനും നിങ്ങൾക്ക് വൈകുന്നേര സമയത്ത് ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് മാത്രമല്ല രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിച്ചൺ സിങ്കിലും നമ്മൾ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അറിയാണ്ട് കൊണ്ട് ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടീസ്പൂൺ അളവിലേക്ക് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു അര ചെറുനാരങ്ങ കൂടെ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ചെറുനാരങ്ങ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കേടായ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ലിക്വിഡ് ഡിഷ് വാഷ് ആണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ലിക്വിഡ് ഡിഷ് വാഷ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പാത്രം കഴുകുന്ന സോപ്പാണെങ്കിലും ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ലിക്വിഡ് ഡിഷ് വാഷ് ഒഴിച്ചതിന് ശേഷം അര ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഫെവിക്കോൾ ആണ് കേട്ടോ. ഈ ഒരു ഫെവിക്കോൾ നമുക്കിനി ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് നമ്മൾ റെഡിയാക്കിയ ആ ഒരു മിക്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഫെവിക്കോളും കൂടെ നമ്മൾ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഫെവിക്കോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ ആദ്യമേ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് കൊണ്ട് വേണം കേട്ടോ നമ്മൾ ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് വിനെഗറാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു വിനെഗറാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ ഒരു വിനെഗർ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ അവിടെ നടക്കുന്നുണ്ട്. ഇത് തന്നെയാണ് എലികളുടെയും പെരിച്ചാഴികളുടെയും വയറ്റിലേക്ക് പോകുമ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും അവറ്റകൾ പിന്നീട് വരികയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം.
അതിനു വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് പഴുത്ത തക്കാളി എടുക്കാം. ആ ഒരു തക്കാളി ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു തക്കാളിയുടെ മുകളിലേക്കായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു മാവ് നമുക്ക് ഇതുപോലൊന്ന് വെച്ചു കൊടുക്കാം. മണം ആകർഷിക്കാൻ കഴിവുള്ള എലികൾക്കും പെരിച്ചാഴികൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിലൊന്നാണ് ഈ ഒരു തക്കാളി. അപ്പോൾ ആ ഒരു തക്കാളിയുടെ മുകളിലേക്കായിട്ടാണ് നമ്മൾ റെഡിയാക്കിയ ആ ഒരു മാവ് നമ്മൾ വെച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു ബിസ്ക്കറ്റും കൂടെ നമുക്ക് ഇതുപോലൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കിയ ഈ ഒരു തക്കാളി നമുക്ക് എവിടേക്കാണ് എലികളുടെയും പെരിച്ചാഴികളുടെയും ശല്യം കൂടുതലായിട്ടുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും അവറ്റകളെ കാണാൻ വേണ്ടിയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ വീടിൻ്റെ ചുറ്റിലും എലികളും പെരുച്ചാഴികളും വരാൻ ചാൻസസ് ഉള്ള ഭാഗത്തേക്കായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു തക്കാളി വെച്ച് കൊടുക്കേണ്ടത്. ഉറപ്പായിട്ടും മണം ആകർഷിക്കാൻ കഴിവുള്ള എലികളും പെരുച്ചാഴികളും ഈ ഒരു തക്കാളിയുടെയും ബിസ്ക്കറ്റിൻ്റെയും മണം അടിച്ചിട്ട് ഇതിൻ്റെ അടുത്തേക്ക് വരികയും ഇത് ഭക്ഷിക്കുകയും പിന്നീട് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്കാവും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും എലികളുടെയും പെരുച്ചാഴികളുടെയും ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ച എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായിരുന്നു ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.